ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരു വനത്തിലൂടെ ചെറുമൃഗങ്ങൾ കൂട്ടമായി പോകുമ്പോൾ ഒരു പുലിയോ സിംഹമോ അതിനെ ആക്രമിക്കാനുള്ള സാധ്യതയേക്കാൾ വളരെ കൂടുതലാണ് ഒറ്റയ്ക്ക് പോകുന്ന, കൂട്ടം തെറ്റിപ്പോകുന്ന ഒരു മൃഗത്തെ ആക്രമിക്കുക എന്നുള്ളത്. തീർച്ചയായും ഒറ്റയ്ക്ക് പോകുന്നൊരു മൃഗത്തെ അത് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരിക്കും. സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ എളുപ്പമാണ്, രണ്ടുപേരുണ്ടെങ്കിൽ ചെറുത്തു നിൽക്കാൻ സാധിക്കും, മുപ്പിരിച്ചരട് വേഗം പൊട്ടുകയില്ല. വചനം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ എളുപ്പമാണ്. പ്രിയപ്പെട്ടവരെ, ആത്മീയ കൂട്ടായ്മയിൽ നിന്നും ഒറ്റയ്ക്കായിരിക്കുന്നവനെ തിന്മയ്ക്ക് കീഴ്പ്പെടുത്താൻ എളുപ്പമാണെന്ന് വചനം പറയുകയാണ്. നമുക്കറിയാം ഒരു കൂട്ടായ്മയുടെ ശക്തിയെക്കുറിച്ച്. അങ്ങനെയെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ആത്മീയമായൊരു കൂട്ടായ്മയ്ക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവർ, നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു ഭാഗ്യം ഇതാണ്, മാമോദീസായിലൂടെ സഭയാകുന്ന കൂട്ടായ്മയിൽ ചേർന്നിരിക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു എന്നുള്ളത്. പക്ഷേ ചില വ്യക്തികൾ എന്ത് ചെയ്യുന്നു? പല കൂട്ടായ്മകളിൽ നിന്നും അകന്നു പോകുന്നു. ചില അധികാരികളുടെ, ഭാരവാഹികളുടെ കുറവുകളിലേക്ക് നോക്കിക്കൊണ്ട് ഈ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുക? അവരുടെ തന്നെ ദൈവികമായൊരു സംരക്ഷണ വലയത്തിൽ നിന്ന്, ദൈവം കൊടുത്ത സംരക്ഷണ വലയത്തിൽ നിന്ന് അവർ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം പുറത്തുപോയ അനേകം വ്യക്തികളെ നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് സാധിക്കും. കുടുംബ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയ ധൂർത്തപുത്രനും സ്നേഹ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയ യൂദാസിനും സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ഏക മനസ്സോടെ ഒരുമിച്ച് കൂട്ടായ്മയോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരിലേക്ക് പരിശുദ്ധാത്മാവ് അഗ്നിനാവിന്റെ രൂപത്തിൽ വന്നു നിറഞ്ഞ് അവർ ശക്തി പ്രാപിച്ചത്. പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ അവർ ജ്വലിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേകത്തിന്റെ ശക്തി മനസ്സിലാക്കിയ തിന്മ അല്ലെങ്കിൽ പിശാചിനറിയാം. കൂട്ടായ്മയുടെ ശക്തി മനസ്സിലാക്കിയത് കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? ഇങ്ങനെയുള്ള ആത്മീയ കൂട്ടായ്മകളിൽ ഭിന്നത വിതച്ചുകൊണ്ട് ആ കൂട്ടായ്മകളെ ചിതറിച്ച് കളയാനായിട്ട് പരിശ്രമിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ പതിനേഴാം തിരുവചനം വായിക്കുന്നുണ്ട്: അന്തഛിദ്രമുള്ള രാജ്യങ്ങൾ നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനങ്ങൾ വീണുപോകും. പിശാചിന്റെ ഒരു തന്ത്രമാണ് ഇങ്ങനെയുള്ള ആത്മീയ കൂട്ടായ്മകളിൽ ഭിന്നത വിതച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ളത്. ഇത് നാം മനസ്സിലാക്കി അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ ശിഷ്യന്മാർ പിന്നീട് എന്താണ് ചെയ്തത്? അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, അവർ സദാ താല്പര്യപൂർവം കൂട്ടായ്മയിലും അപ്പസ്തോലന്മാരുടെ പ്രബോധനത്തിലും പ്രാർത്ഥനയിലും അപ്പം മുറിക്കലിലും താല്പര്യപൂർവം പങ്കെടുത്തുകൊണ്ടിരുന്നു നിരന്തരം. പ്രിയപ്പെട്ടവരെ, നമുക്കും ആത്മീയമായ കൂട്ടായ്മകളിൽ ഒരുമിച്ച് ചേരാം. ആത്മീയ കൂട്ടായ്മകളിൽ പങ്കെടുത്തുകൊണ്ട് ദൈവത്തിന്റെ സംരക്ഷണ വലയത്തിലായിരിക്കാം. ആത്മാവിനെ ശക്തിപ്പെടുത്താം. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.